അല്ലേ മക്കളെ, ഇതാണ് നമ്മുടെ പച്ചക്കറിയുടെ slurry. ഇതൊരു പുതിയ സംരംഭമായിട്ട് തുടങ്ങാമെന്ന് ഉദ്ദേശിച്ചാണ് ഇരിക്കുന്നത്. എൻ്റെ എല്ലാവരും സഹായമുണ്ട്.
എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ.
എൻ്റെ കൃഷികൾക്കെല്ലാം ഇതാണ് ഒഴിക്കുന്നത്. തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് പിന്നെ ആയി വരുന്നേ ഉള്ളൂ. അതിൽ ഒഴിച്ചതിനൊക്കെ നല്ല സെറ്റപ്പാണ്, നല്ല നല്ലൊരു കരുത്തുണ്ട്. യാതൊരു കെമിക്കലും ഇല്ലാത്ത ജൈവ രീതിയിലുള്ള ജൈവ പച്ചക്കറി, ജൈവ പച്ചക്കറിയുടെ അല്ല കേട്ടോ, പച്ചക്കറി കടയിലെ വേസ്റ്റ് എടുത്തുകൊണ്ട് വരുന്നു. അത് കണ്ടില്ലേ,
അതെ, പച്ചക്കറി കടയിലെ വേസ്റ്റ് നമ്മൾ പോയി എടുത്തുകൊണ്ട് വരും. ഇത് കണ്ടോ,
ഏ വലിയൊക്കെ സാധനങ്ങളൊക്കെ മുറിച്ച് മുറിച്ചിടുകയും വെള്ളരിക്ക അങ്ങനെയുള്ള സാധനമൊക്കെ മുറിക്കും.
ആ
മുട്ടക്കൂസിൻ്റെ തൊണ്ട്, തക്കാളി, ഇങ്ങനെയുള്ള സാധനം എല്ലാം കൂടെ വാരി ഇതുപോലെ ടാങ്കിലേക്ക് ഇട്ട് വെക്കും. ഇതിപ്പോൾ ഒരു വർഷത്തോളം ആയിട്ടോ ഇട്ട് വെച്ചിട്ട്.
ഒരു വർഷത്തോളമായി. അപ്പോൾ ദേ ഇതിൻ്റെ അവസ്ഥ കാണിച്ചു തരാവേ.
അത് പൈപ്പ തട്ടരുത്, പൈപ്പ തട്ടി പോരും.
ഇല്ല ഇല്ല, ഇത് കണ്ടോ.
ഇത് അത് വെള്ളാട്ടോ, കമ്പുണ്ടായിരുന്നല്ലോ, കാണിച്ചു തരാം. ഇത് ഇതാണ് ഇതാണ് slurry. ഇത് നമ്മൾ അരിച്ചെടുക്കുവാണ്. ഇതിനകത്ത് ഈ പച്ചക്കറിയുടെ നീര് തന്നെയാണിത്.
അതെ, ഇത് ഇതാണ് സംഭവം.
ഇതൊരു എടുക്കാറായി കിടക്കണ കാരണം പൈപ്പ് തുറക്കുമ്പോഴത്തേനും
ആയ് കണ്ടോ, അയ്യോ. അപ്പൊ അതിൻ്റെ അകത്തൊന്ന് നിറയും.
അതൊന്നും അറിയും.
എന്നിട്ട് അമ്മച്ചി ഓരോ കുപ്പിക്കോടെ പാക്ക് ചെയ്യും.
ഇത് നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. ഇതിനകത്ത് ഒത്തിരി ഇങ്ങ് പോരാണ്ട് അത് നമ്മൾ അരിച്ചെടുക്കും. ഈ അരിച്ചെടുത്ത് നിറച്ച് വെച്ചേക്കാനാണ് ഈ കുപ്പികൾ. ഈ കന്നാസ് ഇനി നിറച്ചൊക്കെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് കുപ്പി തുറക്കലും കൂടെ തുടങ്ങണമെന്ന് തോന്നുന്നേ. ഇനി എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ കുപ്പി കാണുക, പറക്കുക.
അതെ, അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ
ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചാൽ അയച്ചു തരുന്നതായിരിക്കും.
അതെ
കുപ്പി മറ്റേ സെറ്റപ്പുള്ള കുപ്പി ഉണ്ടാക്കണം, കാരണം ലീക്ക് ചെയ്യരുത്.
ആ ലീക്ക് ചെയ്തല്ലോ. ആ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് തരും.
അതൊക്കെ സെറ്റ് ചെയ്യും.
ആ ഇപ്പം നമ്മൾ സ്റ്റാർട്ടിങ് രീതിയിൽ ഇങ്ങനെ അങ്ങ് ചെയ്തു എന്നുള്ളൂ.